ഇന്ത്യൻ പൗരന്മാർക്ക് പാസ്പോർട്ടിൽ ജീവിത പങ്കാളിയുടെ പേര് ചേർക്കാൻ വിവാഹ സർട്ടിഫിക്കറ്റ് ഇനി വേണ്ട. വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ പാസ്പോർട്ടിൽ പങ്കാളിയുടെ പേര് ചേർക്കാൻ വിദേശകാര്യ മന്ത്രാലയം അനുമതി നൽകി. സർട്ടിഫിക്കറ്റിന് പകരം ഇനി മുതൽ ഇരുവരുടെയും ഒരുമിച്ചുള്ള ചിത്രം പതിച്ച സംയുക്ത സത്യവാങ്മൂലം മാത്രം മതിയാകും. പാസ്പോർട്ടിന്റെ നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സംയുക്ത ഫോട്ടോ, ഇരുവരുടെയും പൂർണ്ണമായ പേരുകൾ, മേൽവിലാസം, വൈവാഹിക നില, ആധാർ നമ്പറുകൾ, തീയതി, സ്ഥലം, ഒപ്പുകൾ എന്നിവയെല്ലാം സത്യവാങ്മൂലത്തിലുണ്ടാവണം. ജീവിത പങ്കാളിയുടെ പേര് പാസ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്യാനോ പുതുക്കാനോ ഉള്ള നിയമങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. ഇതിനുവേണ്ടി വിവാഹമോചന ഉത്തരവ്, പങ്കാളിയുടെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പുനർവിവാഹ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കണം. 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ചവർക്ക് ജനനതീയതി തെളിയിക്കാനുള്ള ഒരേയൊരു രേഖയായി ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കൂ എന്നതും പുതിയ നിയമത്തിലെ മാറ്റമാണ്. ഈ തീയതിക്ക് മുൻപ് ജനിച്ചവർക്ക് പാൻ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ മറ്റു രേഖകൾ ഉപയോഗിക്കാം. മറ്റൊരു മാറ്റം പാസ്പോർട്ടുകളുടെ അവസാന പേജിൽ ഇനി മേൽവിലാസം ഉണ്ടാകില്ല എന്നതാണ്. ഡാറ്റയുടെ സുരക്ഷ ഉറപ്പുവരുത്താനായി ഇനി മുതൽ സ്കാൻ ചെയ്യാവുന്ന ബാർകോഡായിരിക്കും ഉപയോഗിക്കുക. മാത്രമല്ല, വ്യക്തിയുടെ സ്വകാര്യതയെ മാനിക്കാൻ പാസ്പോർട്ടുകളുടെ അവസാന പേജിൽ നിന്നും മാതാപിതാക്കളുടെ പേരുകൾ ഒഴിവാക്കും. എമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കുന്നതിനും തിരിച്ചറിയൽ എളുപ്പമാക്കുന്നതിനും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലും നയതന്ത്രജ്ഞർക്ക് ചുവപ്പ് നിറത്തിലും സാധാരണ പൗരന്മാർക്ക് നീല നിറത്തിലും passport നൽകുന്ന സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.